Ingane Pinnengane.
നമസ്കാരം. ഇന്ന് എനിക്ക് മൂന്ന് കാര്യങ്ങളാണ് ഡിസ്കസ് ചെയ്യാനുള്ളത്. ഒന്നാമതായിട്ട്, ജോർജ് സോറോസിന് നമ്മുടെ ഇന്ത്യയും അമേരിക്കയും തമ്മിലുള്ള വടംവലിയിൽ എന്തെങ്കിലും പണിയുണ്ടോ? അദ്ദേഹമാണോ അതിന്റെ പിന്നില്? നമുക്കൊന്ന് നോക്കാം. രണ്ടാമത് നോക്കാൻ പോകുന്നത്, നമ്മളിപ്പോ അമേരിക്കനെ തോൽപ്പിക്കാനായിട്ട് ബ്രിക്സ് കൺട്രിക്ക് ഒരുമിച്ച് നിൽക്കുക പറയുന്നത്. എന്നാൽ ബ്രസീൽ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിനോട് പറഞ്ഞത് കേട്ടാൽ നിങ്ങൾ ഞെട്ടിപ്പോകും. അത് നിങ്ങൾ കേട്ടിട്ടുണ്ടെങ്കിൽ നിങ്ങൾ വിശ്വസിക്കില്ല. മൂന്നാമത്, ഇന്ത്യ ടുഡേ കോൺക്ലേവില് ഇന്ത്യയിലെ ടോപ്പ് ഇക്കോണമിസ്റ്റ് എന്താണ് ഇന്ത്യ അമേരിക്കയോട് എടുക്കേണ്ട നിലപാടെന്ന് വ്യക്തമാക്കിയിട്ടുണ്ട്. നിങ്ങളത് കേൾക്കണം. അത് കേട്ടാൽ നിങ്ങൾ വിശ്വസിക്കില്ല അവരെന്താ പറയണെന്നുള്ളത്. അവരാണ് ടോപ്പ് ബ്രെയിൻ. ഇങ്ങനെ പിന്നെ ഇങ്ങനെ സ്വാഗതം. ഈ വീഡിയോയിൽ നമ്മൾ ഫസ്റ്റ് പറഞ്ഞ മാതിരി നമുക്ക് ആദ്യം ജോർജ് സോറോസ് ഇതിൽ വല്ല കാര്യങ്ങളും നോക്കാം. അതിൽ നമുക്ക് ആദ്യം അറിയേണ്ടത് ജോർജ് സോറോസ് ഇന്ത്യനെ കുറിച്ച് എന്താ പറഞ്ഞുള്ളത്, മോദിജിനെ കുറിച്ച് എന്താ പറഞ്ഞുള്ളതാണ്. നിങ്ങൾ ഈ വീഡിയോ ഒന്ന് കണ്ടു നോക്കൂ.
And just yesterday at the Munich Security Conference, uh, George Soros spoke on, on many issues, mm-hmm. uh, but specifically uh, on open and closed societies, and called on uh, institutional reform uh, in India. How do you, as Foreign Minister uh, of India, explain this when you're dealing with your uh, Quad ministers in particular?
അതായത് ഒരു കോൺഫറൻസിൽ നമ്മുടെ ഫോറിൻ മിനിസ്റ്ററോട് ചോദിക്കുകയാണ്, ജോർജ് സോറോസ് പറഞ്ഞൊരു സ്റ്റേറ്റ്മെന്റ്, ശ്രീ ജയശങ്കറിന്റെ അതിനുള്ള മറുപടി എന്താണെന്ന് നോക്കാം. ഒന്ന് കണ്ടു നോക്കൂ.
Essentially, Mister Soros said India is a democratic country, but he doesn't think the Prime Minister of India is a Democrat.
അതായത് സോറോസ് പറഞ്ഞെന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ഇന്ത്യ ഒരു ഡെമോക്രസിയാണ്, പക്ഷെ നമ്മുടെ പ്രധാനമന്ത്രി ഒരു ഡെമോക്രാറ്റ് അല്ല, അല്ലെങ്കിൽ ഒരു ഓട്ടോക്രാറ്റ് ആണ്. ചുരുക്കി പറഞ്ഞാല് സോറോസ് പറയുന്നത് അദ്ദേഹത്തിന് മോദിജിനെ ഇഷ്ടമല്ല. ക്ലിയർ കട്ടാണ്. ഇനി നിങ്ങൾ അടുത്ത റിപ്ലൈ എന്ന് കേട്ടു.
By the way, a few years ago, uh, in the same conference, I was there at that time, he actually accused us of uh, planning to strip millions of Muslims of their citizenship.
അതായത് ആ സെയിം കോൺഫറൻസിൽ കുറച്ച് കൊല്ലം മുമ്പ് സോറോസ് പറഞ്ഞു നമ്മൾ ലക്ഷക്കണക്കിന് മുസ്ലിംസിന്റെ സിറ്റിസൺഷിപ്പ് റദ്ദാക്കുക എന്ന് പറഞ്ഞത്. മോദിജിനെ ദേഷ്യമാണ്, മോദിജി ഫാസിസ്റ്റ് ആണ്, നമ്മൾ ഇന്ത്യയിൽ മുസ്ലിംസിന്റെ സിറ്റിസൺഷിപ്പ് റദ്ദാക്കുകയാണ്. പുള്ളി ഇതൊക്കെ പറയുന്നത്. ഇതാണ് പുള്ളിയുടെ നെറേറ്റീവ്. ഇനി അദ്ദേഹം അടുത്ത് പറയുന്നത് കേട്ടോ.
Mister Soros is an old, rich, opinionated person sitting in New York who still thinks that his views should determine how the entire world works. Now, if I could only stop at old, rich and opinionated, I would put it away. But he is old, rich, opinionated and dangerous.
George സോറസിനോട് പറഞ്ഞാല് അദ്ദേഹം ന്യൂയോർക്കിൽ ഇരുന്നിട്ട് അദ്ദേഹം വിചാരിക്കണം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ അദ്ദേഹത്തിന്റെ കാഴ്ചപ്പാട് അനുസരിച്ച് ലോകം നടക്കണം എന്നാണ്. അപ്പൊ അദ്ദേഹത്തിനെ നോക്കുകയാണെങ്കിൽ അദ്ദേഹം വയസ്സായ ഒരുപാട് പൈസയുള്ള ഭയങ്കര സ്ട്രോങ് ഒപ്പീനിയൻസ് ഉള്ള ഒരാളാണ്. അതായ എനിക്ക് കുഴപ്പമില്ല. പക്ഷെ എന്താ പ്രോബ്ലം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അദ്ദേഹം വയസ്സായ ഒരുപാട് പൈസയുള്ള സ്ട്രോങ് ഒപ്പീനിയൻ ഉള്ള ഡേഞ്ചറസ് ആയിട്ടുള്ള ഒരാളാണെന്ന് പറയുന്നത്, അപകടകാരിയാണ്.
അതാണ് ശ്രീ ജയശങ്കർ പറയുന്നത്. അവിടെയാണ് അതിന്റെ പ്രാധാന്യം. മനസ്സിലായോ?
You know, because what happens is when such people, they actually invest resources in shaping narratives.
Shri Jaishankar പറയുന്നത് എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ, ശ്രീ സോറോസ് പൈസ ഉള്ള വയസ്സായ ഒപ്പീനിയറ്റഡ് ആയാലും കുഴപ്പമില്ല, പൈസ ഉണ്ടായാലും കുഴപ്പമില്ല. പക്ഷെ അയാളുടെ അപകടം വരികയെന്നുണ്ടെങ്കിൽ അദ്ദേഹത്തിന്റെ പൈസ ഉപയോഗിച്ചിട്ട് അദ്ദേഹം നമ്മുടെ മീഡിയനെ വിലയ്ക്ക് വാങ്ങിയിട്ട് നെറേറ്റീവ്സിനെ ഷേപ്പ് ചെയ്യാൻ വേണ്ടി ഉപയോഗിക്കുമ്പോൾ പ്രോബ്ലം ആണ്.
Now, in this particular case, I mean, it is very clear that he has very strong political preferences.
ഇന്ത്യയിലെ കാര്യം എടുക്കുകയാണെങ്കിൽ വളരെ ക്ലിയർ ആണ്, അദ്ദേഹത്തിന് പൊളിറ്റിക്കലായിട്ടുള്ള ഒപ്പീനിയൻ ഉണ്ട്, അയാൾക്ക് പ്രിഫറൻസ് ഉണ്ട്, എന്താ വേണ്ടതെന്നുള്ളത്. അദ്ദേഹം പൈസ ചെലവാക്കുന്നത് മുഴുവൻ അദ്ദേഹത്തിന്റെ പൊളിറ്റിക്സ് അനുസരിച്ചാണ്. അവിടെയാണ് അപകടം.
Where people like him think uh, an election is good if the person we want to see wins. If the election throws up a different outcome, then we actually will say it's a flawed democracy.
അപ്പോൾ ജോർജ് സോറോസിന്റെ കാഴ്ചപ്പാട് എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഒരു എലക്ഷൻ ഡെമോക്രാറ്റിക്കലാണ് അദ്ദേഹത്തിന് ഇഷ്ടമുള്ള ആൾക്കാർ ജയിച്ചാൽ. അദ്ദേഹത്തിന് ഇഷ്ടമുള്ള ആൾക്കാരാണെന്ന് നിങ്ങൾക്ക് അറിയാലോ. എന്നാൽ മോദിജിന് അദ്ദേഹത്തിന് ഇഷ്ടമില്ല. അപ്പൊ അദ്ദേഹം പറഞ്ഞു മോദിജി ജയിച്ചുകൊണ്ട് നമുക്ക് ഇന്ത്യയിൽ ഫ്ലോഡ് ഡെമോക്രസി എന്ന് പറയുന്നത്.
It worries us, it worries us because look, if you do this kind of scare mongering, like millions of people will be deprived of citizenship, it actually does real damage to our societal fabric because somebody out there believes you.
ഇതിൽ പ്രോബ്ലം എന്താണെന്നെങ്കിൽ, കാരണം നിങ്ങൾ ആലോചിച്ച് നോക്കൂ, അദ്ദേഹം പറയുന്നത് ഇന്ത്യയിൽ ലക്ഷക്കണക്കിന് മുസ്ലിംസിന്റെ സിറ്റിസൺഷിപ്പ് ക്യാൻസൽ ആക്കുക എന്നാണ്. അപ്പോൾ ശ്രീ ജയശങ്കർ പറഞ്ഞിട്ടുണ്ടെങ്കിൽ അങ്ങനെ പറഞ്ഞു കഴിഞ്ഞാൽ ആരെങ്കിലുമൊക്കെ വിശ്വസിക്കും അത്. അത് നമുക്ക് പ്രോബ്ലമാണ്. നിങ്ങൾക്കറിയാലോ, സി ഐ എയുടെ സമയത്ത് തന്നെ എത്ര മുസ്ലിം വിചാരിച്ചു അവരെ ഇന്ത്യയിൽ നിന്ന് പുറത്താക്കുന്നു. ഇതിനുള്ള നെറേറ്റീവിനുള്ള പൈസ മുഴുവൻ ചെലവാക്കുന്നത് ശ്രീ ജോർജ് സോറോസ് ആണ്. ഞാനിത് കാണിച്ചു തന്നതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് അറിയാനാണ് എന്താണ് ജോർജ് സോറോസിന്റെ നിലപാടെന്നുള്ളത്. ഇനി എന്തുകൊണ്ടാണ് ഞാൻ അദ്ദേഹത്തെ കുറിച്ച് പറയുന്നത്? ജോർജ് സോറോസിന് ആകെ കൂടി രണ്ട് പ്രധാന ശത്രുക്കളുള്ളത്. ജോർജ് സോറോസിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട ശത്രു ഡൊണാൾഡ് ട്രംപാണ്. ഡൊണാൾഡ് ട്രംപിനെ എങ്ങനെയെങ്കിലും തകർക്കുക എന്നുള്ളതാണ് ജോർജ് സോറോസിന്റെ കംപ്ലീറ്റ് ജീവിത ലക്ഷ്യം തന്നെ അതാണ്. രണ്ടാമത്തെ ജോർജ് സോറോസിന്റെ ഏറ്റവും വലിയ എതിരാളി പ്രൈം മിനിസ്റ്റർ മോദിജിയാണ്. അമേരിക്കയും ഇന്ത്യയും ഒരുമിച്ച് വർക്ക് ചെയ്താൽ ഏറ്റവും പ്രോബ്ലം വരുന്നത് ജോർജ് സോറോസിനാണ്. നിങ്ങൾക്ക് മനസ്സിലായോ? നിങ്ങളൊന്ന് ആലോചിക്കോ, ഈ നെറേറ്റീവ് മുഴുവൻ ക്രിയേറ്റ് ചെയ്യുന്നത് ജോർജ് സോറോസ് ആണ്. അദ്ദേഹത്തിന്റെ ആവശ്യമാണ് ഇന്ത്യയും അമേരിക്കയും തല്ലുകൂടണം എന്നുള്ളത്. നമുക്ക് എന്നെങ്കിലും ചൈനയായിട്ട് കൂട്ടുകൂടാൻ പറ്റുമോ? ചൈന നമ്മുടെ എനിമിയാണ്, എന്നും എന്നും നമ്മുടെ എനിമിയാണ്. ചൈന ഒരു യുദ്ധം ഉണ്ടായാൽ പാകിസ്ഥാന്റെ കൂടെ മാത്രം നിൽക്കുള്ളൂ, അതിലൊരു സംശയമില്ല. അതുകൊണ്ടാണ് ജോർജ് സോറോസ് കുത്തിത്തിരിപ്പുണ്ടാക്കി ഇന്ത്യയിലെ സെന്റിമെന്റ്സ് മുഴുവൻ ട്രംപിനെ എഗൻസ്റ്റ് ആക്കാണ്. കാരണം ഇന്ത്യയും അമേരിക്കയും കൂടി ഒന്നിച്ചു നിന്നാൽ ജോർജ് സോറോസിന് മാത്രമല്ല ചൈനയ്ക്കും പ്രോബ്ലമാണ്. ഞാൻ പറയുന്നത് ഇവിടെ ഫാക്ട്സ് ആണ്. അപ്പൊ ഇതിന്റെ പിന്നിൽ ആരോ കളിക്കുന്നുണ്ട്. അപ്പൊ ചുരുക്കി പറഞ്ഞാല് ഇന്ത്യയും അമേരിക്കയും കൂടി തല്ലുകൂടിയാൽ ജയിക്കുന്നത് ജോർജ് സോറോസും ചൈനയാണ്. ഇനി നമ്മൾ നോക്കേണ്ടത് ഈ BRICS രാജ്യങ്ങൾ നമ്മളെല്ലാവരും ഒരുമിച്ച് ട്രംപിനെ പപ്പടാക്കാൻ പോകുന്നല്ലേ പറയണത്. China, Russia, Brazil, South Africa, നമ്മളെല്ലാം കൂടി ട്രംപിനെ പപ്പടാക്കാൻ പോകുന്നുണ്ട്. ട്രംപിന്റെ ഒരു പ്രധാനപ്പെട്ട ശത്രു എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ലൂലയാണ്. ലൂല ഭയങ്കര തല്ലിപ്പൊളി പ്രസിഡന്റാണ്. ആള് കമ്മ്യൂണിസ്റ്റുകാരനാണ്. ആള് അവിടുത്തെ ബോൾസനാരോനെ സൈഡ് ലൈനാക്കി അയാളുടെ സോഷ്യൽ മീഡിയ ഒക്കെ ബ്ലോക്ക് ചെയ്ത് കള്ള തരത്തിലാണ് ആള് പ്രസിഡന്റ് ആയിട്ടുള്ളത് തന്നെ. അപ്പൊ ട്രംപ് അദ്ദേഹത്തിന്റെ പേരിൽ ഒരു ഫിഫ്റ്റി പെർസെന്റ് ടാരിഫ് സ്ലാപ്പ് ചെയ്തിട്ടുണ്ട്. എന്ത് പറഞ്ഞിട്ടാണ്? ഈ ബോൾസനാരോയുടെ സോഷ്യൽ മീഡിയ ഒക്കെ ഓപ്പൺ ആക്കണം, പ്രോപ്പർ ഡെമോക്രസി വേണമെന്ന് പറഞ്ഞിട്ട്. എക്സ്ട്രീം ലെഫ്റ്റ് ലീനിങ് ആണ് ലൂല. നമ്മുടെ മോദിജിയുടെ മാതിരിയില്ല. മോദിജിയും ട്രംപും ഫ്രണ്ട്സ് ആണ്. എന്നാൽ പേഴ്സണലി ട്രംപിന് കണ്ടുകൂടാ ലൂല. ലൂല ആണെങ്കിൽ ട്രംപിനെ പറയാത്ത അക്രമങ്ങളൊന്നുമില്ല. എന്നിട്ടിപ്പോ ഇവരുടെ അടുത്ത നെറേറ്റീവ് കേട്ടു നോക്കുക, എന്താണ് ലൂല ചെയ്യണമെന്ന് നോക്കുക. അപ്പൊ നമ്മളൊക്കെ ഒന്നിച്ച് നിൽക്കാന്ന് പറയുന്നത്. നിങ്ങൾ ഈ വീഡിയോ ഒന്ന് കണ്ടിട്ട് പറയൂ എന്താണ് ലൂല ചെയ്യണമെന്ന്, എങ്ങനെയാണ് മീഡിയ കാര്യങ്ങൾ ശരിക്കും പറയുന്നുണ്ടോ തെറ്റായി പറയുന്നുണ്ടോ? നിങ്ങളൊന്ന് കേട്ടിട്ട് വേണം പറയാൻ കേട്ടോ. ഞാനത് പ്ലേ ചെയ്യാൻ പോവാണ്.
There's also Brazil. It is refusing to kneel to Trump's sanctions. Earlier, the U S slapped a fifty percent tariff on Brazilian imports. There were growing tensions, and President Lula da Silva accused Trump of foreign interference.
അതായത് അവർ പറയുന്നതാണ്. പിന്നെ ബ്രസീലുണ്ട്. ബ്രസീലിനെ ട്രംപ് മുട്ടുകുത്തിക്കാൻ നോക്കി, ഒരു അമ്പത് ശതമാനം ടാരിഫ് ഇട്ടു. പക്ഷെ ലൂല പറഞ്ഞു, ട്രംപ് ഞങ്ങളുടെ ഇന്റേണൽ കാര്യങ്ങൾ, ഫോറിൻ ഇന്റർഫിയറൻസ് പറഞ്ഞില്ലേ, ബോൾസനാരോനെ തിരിച്ചു കൊണ്ടുവരാൻ നോക്കുകയാണ്, ഭയങ്കരമായിട്ട് ചേർത്ത് നിൽക്കുകയാണ് ലൂല. അടിച്ച് പപ്പടക്കുന്ന ട്രംപിനോട് പറഞ്ഞത്. നല്ല രസമുണ്ട് കേൾക്കാനല്ലേ? ഞാൻ അടുത്ത സ്റ്റേറ്റ്മെന്റ് ഒന്ന് കേട്ടു നോക്കൂ.
But now he has done something different. Lula directly dialed Trump, turning the fight into friendship. Their chat was unexpectedly warm. The two leaders laughed about old meetings at the U N, and they promised to visit each other.
Lula ട്രംപിനെ വിളിച്ചിട്ട്, സുഹൃത്തെ, നമ്മൾ പണ്ട് തൊട്ടുള്ള സുഹൃത്തുക്കളല്ലേ, എന്തിനാ നമുക്ക് പ്രോബ്ലം? ഇവർ ആദ്യം പറഞ്ഞ എന്താണ്? ബ്രസീൽ ട്രംപിനെ മുട്ടുകുത്തിക്കും, അല്ലെങ്കിൽ ട്രംപിന്റെ മുന്നിൽ മുട്ടുമടക്കില്ല. എന്നാ നമ്മളൊക്കെ ഒരുമിച്ച് നിൽക്കുന്ന ആൾക്കാരാട്ടോ. അതായത് അപ്പോ ബ്രസീൽ വിളിച്ചിട്ട് എന്താ പറഞ്ഞത്? പിന്നെ ഫോൺ വിളിച്ചിട്ട് എന്തെങ്കിലും ആയിക്കോട്ടെ, വെറുതെ ഒരു ഹലോ പറഞ്ഞ് ഫോൺ വെച്ചെന്ന് ചോദിക്കുക, അതാണ് പറഞ്ഞത്. എന്താ പറഞ്ഞത് നമുക്കൊന്ന് കേൾക്കാം.
Lula asked for the tariffs to be rolled back, and Trump said that he'd think about it. The two even floated the idea of future visits, Trump to Brazil and Lula to Washington.
Lula വിളിച്ചിട്ട് പറഞ്ഞു, ദയവായിട്ട് ടാരിഫ് കുറയ്ക്കണം കേട്ടോ. ട്രംപ് പറഞ്ഞു ഞാൻ കൺസിഡർ ചെയ്യാം. അപ്പൊ ലൂല പറഞ്ഞു, നമുക്ക് ഒന്ന് ഞാൻ അവിടെ വന്ന് നിങ്ങളെ കാണാം, നിങ്ങൾ എന്നെ വന്ന് ഇവിടെ ഒന്ന് കാണണം. എന്തുണ്ടാവണം ഇവിടെ? ബ്രസീൽ പോയിട്ട് ട്രംപിനോട് കാല് പിടിക്കുകയാണ്. അവരെന്താ പറഞ്ഞത്? നമ്മളൊക്കെ ഒരുമിച്ചാണെന്ന്. ഈ കച്ചവടം വരുമ്പോണ്ടല്ലോ ആരും ഒന്നിച്ചൊന്നുമില്ല, എല്ലാവരും അവരവരുടെ കാര്യം നോക്കും. ഇന്ത്യ ഇന്ത്യയുടെ കാര്യം നോക്കും, ബ്രസീൽ ബ്രസീലിന്റെ കാര്യം നോക്കും, ചൈന ചൈനയുടെ കാര്യം നോക്കും, റഷ്യ റഷ്യയുടെ കാര്യം നോക്കും. ഇവിടെ ഏറ്റവും നഷ്ടം വരാൻ പോണ ഇന്ത്യക്കാണ്. കാരണം ഒരു പ്രോപ്പർ ഡെമോക്രാറ്റിക് ഗവൺമെന്റ് എന്ന് പറഞ്ഞാൽ ഇന്ത്യയുടെ ഗവൺമെന്റ് മാത്രമേ ഉള്ളൂ. ബാക്കിയൊക്കെ തരികിടിയാണ്. ലൂല തരികിടിയാണ്, കള്ളനാണ്. എയ്റ്റ് ഹൺഡ്രഡ് മില്യൺ ഡോളേഴ്സ് കട്ടിട്ട് ജയിലിലായിരുന്നു.
റഷ്യ, ചൈനയ്ക്ക് ഇന്ത്യനും ദേഷ്യമാണ്, അമേരിക്കനും ദേഷ്യമാണ്. ഇത് നമ്മൾ ആരായിട്ട് കൂട്ടുകൂടുന്നത്? റഷ്യയായിട്ട്, ചൈനയായിട്ടും ബ്രസീലായിട്ടും. ബ്രസീൽ ഇപ്പൊ തന്നെ നമ്മുടെ പിന്നിൽ നിന്ന് കുത്തി, മനസ്സിലായോ? നമ്മുടെ കൂടെ നിൽക്കാന്ന് പറഞ്ഞിട്ട് തിരിച്ചു പോവാണ്. എന്നിട്ട് ട്രംപിന്റെ അടുത്ത് പോയി മുട്ടുമടക്കി. ഇപ്പൊ സത്യം പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇന്ത്യക്കും ബ്രസീലിനാണ് ഏറ്റവും കൂടുതൽ ടാരിഫ് ഉള്ളത്. ഇനി ട്രംപ് ബ്രസീലിനോട് സംസാരിക്കാന്ന് പറഞ്ഞിരിക്കുകയാണ്. എനിക്ക് സംശയമാണ്, കാരണം ട്രംപിന് ബ്രസീലിനെ ഇഷ്ടമില്ല, ഇന്ത്യനെ മാതിരില്ല. ഇന്ത്യനെ ട്രംപിന് ഇഷ്ടമാണ്, പ്രധാനമന്ത്രി മോദിജിനെ ട്രംപിന് ഇഷ്ടമാണ്. ലൂല കള്ളനാണ്, ട്രംപിന് കണ്ടൂടാ. എന്നിട്ട് പോലും ലൂലയ്ക്കാണെങ്കിൽ ട്രംപിനെ കണ്ടൂടാ. കാരണം രണ്ടും എക്സ്ട്രീം ലെഫ്റ്റും എക്സ്ട്രീം റൈറ്റുമാണ്. എന്നിട്ട് പോലും ലൂല കയറിയിട്ട് ട്രംപിന്റെ കാല് പിടിച്ചു. ഇത് തമാശ അതല്ല. എങ്ങനെയാണ് സോറോസിന്റെ പൈസ കൊടുത്തിട്ട് നെറേറ്റീവ് ബിൽഡ് ചെയ്യണമെന്ന് കേൾക്കണം? നിങ്ങൾ അടുത്ത ഡയലോഗ് കേട്ടാൽ നിങ്ങൾ ഞെട്ടിപ്പോവും. ഈ സ്ത്രീ പറഞ്ഞു കേട്ടാൽ ഒന്ന് കേട്ടു നോക്കൂ.
But make no mistake, this wasn't just diplomacy, it's strategy. Brazil is too big of a player to sideline, and Trump knows that too.
അതായത് നിങ്ങൾ തെറ്റിദ്ധരിക്കരുതെന്ന്, ഇതൊക്കെ സ്ട്രാറ്റജിയാണ്. ബ്രസീൽ ഭയങ്കര വലുതാണ്, ട്രംപിനെ ഇഗ്നോർ ചെയ്യാൻ പറ്റില്ല എന്ന് നിങ്ങൾ കേട്ടല്ലോ. ആരാരെയും വിളിച്ചത്? ട്രംപ് വിളിച്ചത്, ലൂലെ വിളിച്ചത്. ഇങ്ങനെയാണ് നെറേറ്റീവ് സ്പിൻ ചെയ്യുന്നത്. കംപ്ലീറ്റ് സ്പിൻ ചെയ്യാണ്. നമ്മളെ പൊട്ടന്മാരാക്കാൻ നോക്കുകയാണ്. നിങ്ങൾ കേട്ടു നോക്കൂ, ബ്രസീൽ ട്രംപിനെ വിളിച്ചിട്ട് തിരിച്ച് ഇവരെ നെറേറ്റീവ് ട്രംപിനറിയാം ബ്രസീൽ ടൂ ബിഗ് ആണ്, ബ്രസീൽ ഇഗ്നോർ ചെയ്യാൻ പറ്റില്ല. ഇവിടെയാണ് പ്രോബ്ലം. ഇതാണ് ജോർജ് സോറോസിന്റെ പൈസയുടെ കളി.
So engagement is the only way forward.
അത് ട്രംപിന് ഒരു രക്ഷയില്ല, ബ്രസീലായിട്ട് എൻഗേജ് ചെയ്യണം. അതുകൊണ്ടാണ് അദ്ദേഹം ബ്രസീൽ ലൂലാനെ വിളിച്ചത്. അല്ലെ? അങ്ങനെയല്ല നമുക്ക് കേട്ടെന്ന് തോന്നുന്നു. നിങ്ങൾ അറിഞ്ഞിരിക്കണം, ഇതൊക്കെ മീഡിയ നെറേറ്റീവ് സൃഷ്ടിക്കുന്നതാണ്. നമ്മൾ അതിൽ പെട്ടുപോകരുത്. You realise that. നമുക്ക് നമ്മൾ മാത്രമുള്ളൂ. നമ്മൾ ബ്രസീലിനെയും ചൈനേനെയും റഷ്യയുടെ ഒക്കെ മൂട് തങ്ങിയാണെന്നുണ്ടെങ്കിൽ we will lose, we will lose big time. ഇനി ഈ മീഡിയ നെറേറ്റീവിനെ കുറിച്ചിട്ട് വേറൊരു സൈഡ് ഞാൻ പറയാം. നമ്മളോട് മീഡിയ മുഴുവൻ പറയുന്നത് ട്രംപ് പാകിസ്ഥാനെ ഭയങ്കരമായിട്ട് സപ്പോർട്ട് ചെയ്ത് ഇന്ത്യനെ ഇഗ്നോർ ചെയ്യാന്നാണ്. ഞാൻ ഇതിനെ കുറിച്ചിട്ട് ചാറ്റ് ജി പി ടി ഒരു ചോദ്യം ചോദിച്ചു. നിങ്ങൾ ഇതൊന്ന് കേട്ടു നോക്കൂ. ഞാൻ ചോദിച്ച ചോദ്യം വെച്ചിട്ടുണ്ടെങ്കിൽ, ട്രംപ് അധികാരത്തിൽ എത്തിയ ശേഷം ഇന്ത്യക്കോ പാകിസ്ഥാനോ ആർക്കാണ് കൂടുതൽ തൊഴിൽ ലഭിച്ചത്? എന്റെ ചോദ്യം വളരെ ക്രിസ്റ്റൽ ക്ലിയർ ആണ്. ട്രംപ് വന്നതിന് ശേഷം ആർക്കാണ് ഫൈനാൻഷ്യലി നേട്ടം, ഏത് രാജ്യത്തിനാണ്? അതിന്റെ ഉത്തരം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ, പ്രായോഗികമായി പറഞ്ഞാൽ തൊഴിൽ സൃഷ്ടി, സാമ്പത്തിക വളർച്ച, നിക്ഷേപങ്ങൾ എന്നിവയിൽ ഇന്ത്യക്ക് കൂടുതലായി നേട്ടം ലഭിച്ചിട്ടുണ്ട്. പാകിസ്ഥാനിലും ചില ഗുണങ്ങളുണ്ടായി, താരിഫ് കുറയ്ക്കൽ, പുതിയ കരാറുകൾ തുടങ്ങിയവ. പക്ഷേ ആകെ സാമ്പത്തിക വളർച്ചയും തൊഴിൽ സൃഷ്ടിയും ഇന്ത്യയുടെ ഭാഗത്തേക്ക് കൂടുതലായി ചാഞ്ഞു. അതിനാൽ യഥാർത്ഥത്തിൽ ലോകത്തിൽ ഇന്ത്യക്കാണ് കൂടുതൽ ഗുണം ലഭിച്ചത്. ഇതാണ് ചാറ്റ് ജി പി ടി തന്നത്. ചാറ്റ് ജി പി ടിയുടെ മലയാളമാണ്, അപ്പൊ അതിൽ കുറച്ച് തെറ്റൊക്കെ ഉണ്ടായിരിക്കും. ഇങ്ങനെയാണ് ചാറ്റ് ജി പി ടി പറഞ്ഞത്. എന്നിട്ട് ചാറ്റ് ജി പി ടി കൂടുതലായിട്ട് പറഞ്ഞു, രണ്ടായിരത്തി ഇരുപത്തഞ്ചിൽ പല കമ്പനികളും ഇന്ത്യയിലേക്ക് പ്രവർത്തനങ്ങൾ മാറ്റി. ഉദാഹരണത്തിന് ആപ്പിൾ തന്റെ iPhone ഉൽപാദനം വർദ്ധിപ്പിച്ചു. സത്യം പറഞ്ഞിട്ടുണ്ടെങ്കിൽ അമേരിക്കയിലേക്ക് ഏറ്റവും കൂടുതൽ iPhone ഇറക്കുമതി ചെയ്യുന്നത് ഇന്ത്യയിൽ നിന്നാണ്. പിന്നെ ഫോക്സ്കോൺ നിർമ്മാണം വികസിപ്പിച്ചു. ആമസോൺ ക്ലൗഡ് ഇൻഫ്രാസ്ട്രക്ചറിൽ വൻ നിക്ഷേപം നടത്തി. മൈക്രോസോഫ്റ്റ് ഇന്ത്യയിലെ ക്ലൗഡ് എ ഐ സേവനങ്ങൾ വർദ്ധിപ്പിക്കാൻ മൂന്ന് ബില്യൺ ഡോളർ പ്രതിജ്ഞാബദ്ധമായി. എന്തായാലും ഇവിടെ ഡെപ്പോസിറ്റ് ചെയ്യുന്നതിന്റെ മീനിങ്.
കർശനമായ വിസ നിയമങ്ങൾ മൂലം അമേരിക്കൻ കമ്പനികൾ ഉയർന്ന മൂല്യമുള്ള ജോലികൾ ഇന്ത്യയിലേക്ക് മാറ്റുകയാണ്. കൂടാതെ ടാറ്റ ഗ്രൂപ്പ്, വിൻഫാസ്റ്റ് തുടങ്ങിയവയും ഇന്ത്യയിൽ വലിയ പ്രവർത്തനങ്ങൾ ആരംഭിക്കുന്നു. ഇതാണ് ഇരുപത്തി അഞ്ചില് ട്രംപ് വന്നതിനുള്ള കാര്യം. ഇനി പാകിസ്ഥാനിൽ എന്തുണ്ടായി? രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ നിരവധി ബഹുരാഷ്ട്ര കമ്പനികൾ പാകിസ്ഥാനിൽ നിന്ന് പിന്മാറി. ഉദാഹരണത്തിന് പ്രോക്ടർ ആൻഡ് ഗാംബിൾ നിർമ്മാണവും വ്യാജാന പ്രവർത്തനവും അവസാനിപ്പിച്ച് മൂന്നാം കക്ഷി വിതരണക്കാർക്ക് കൈമാറി. അതായത് ഡിസ്ട്രിബ്യൂട്ടേഴ്സിനെ വെച്ചു. അവരവിടുത്തെ പ്രൊഡക്ഷനൊക്കെ നിർത്തി. എത്ര ആൾക്കാർ ജോലി പോയെന്ന് ആലോചിച്ചു. പ്രോക്ടർ ആൻഡ് ഗാംബിൾ ആണ്. മൈക്രോസോഫ്റ്റ് ഇരുപത്തഞ്ച് വർഷത്തിന് ശേഷം പാകിസ്ഥാനിൽ നിന്ന് പിന്മാറി. ബിസിനസ് വെല്ലുകളുടെ പശ്ചാത്തലത്തിൽ കരീം എന്നുള്ള ഈ കാർ കമ്പനി അവരും നിർത്തിവെച്ചു. നിങ്ങൾ ആലോചിച്ച് നോക്കൂ. അപ്പൊ നമ്മളോട് ഇവിടെ മീഡിയ പറയുന്നത് എന്താണ്? ട്രംപ് സപ്പോർട്ട് ചെയ്യുന്നത് പാകിസ്ഥാനാണ്. നിങ്ങൾ ഇത് ചാറ്റ് ജി പി ടിയോട് പോയി ചോദിച്ചു നോക്കൂ, ഏത് രാജ്യത്താണ് കൂടുതൽ മെച്ചെന്നുള്ളത്. മീഡിയ നെറേറ്റീവ് ആണ്. വീണ് പോകരുത്, വീണ് പോകരുത്. ഇനി ഇതിനൊക്കെ പുറമെ ഇന്ത്യ ടുഡേ കോൺക്ലേവില് നമ്മുടെ ഇന്ത്യയിലെ ടോപ്പ് ഇക്കോണമിസ്റ്റിന്റെ അടുത്ത് അവർ ചോദിച്ചൊരു ചോദ്യമുണ്ട്, എന്താണ് നമ്മൾ ചെയ്യേണ്ടത്? നിങ്ങൾ ഇതൊന്ന് കണ്ടു നോക്കൂ, അപ്പൊ നിങ്ങൾക്ക് മനസ്സിലാവും ഞാൻ പറഞ്ഞ എന്താന്നുള്ളത്.
What now after fifty percent penalty? And between then and now, we had the H one B uh, shock. What's happened on branded pharma, there's a spillover effect on generic Indian pharma stocks.
ഇനി നമ്മൾ എന്താ ചെയ്യുക? Fifty percent tariff, H one B വിസയുടെ മുകളിൽ ഹൺഡ്രഡ് തൗസൻഡ് ഡോളേഴ്സ്, പിന്നെ ടാരിഫ്സ് ഫാർമയുടെ മുകളിൽ. ഇനി നമ്മൾ എന്താ ചെയ്യേണ്ടതെന്ന് അദ്ദേഹം ചോദിക്കുന്നത്.
Who knows what President Trump is going to think of doing next? So what now for India?
ഇനി പ്രസിഡന്റ് ട്രംപ് എന്താ ചെയ്യാൻ പോണ്, ഇനി എന്താണ് ഇന്ത്യയിലേക്ക് അടുത്ത് വരാൻ പോണെന്നാണ് ചോദ്യം, പ്രധാനപ്പെട്ട ചോദ്യം ചോദിക്കുന്നത് അദ്ദേഹം.
So what we have assumed in our base case is that the twenty-five percent penalty gets withdrawn sometime around November, December. So that's all the hope we all have at this point in time.
നമ്മളെല്ലാവരും പ്രതീക്ഷിക്കുന്നത് ഈ twenty five fifty percent penalty November December withdraw ചെയ്യുന്ന പറയുന്നത്. അവർ യൂസ് ചെയ്ത വേർഡ് പെനൽറ്റിയാണ്, അതിന്റെ ടാരിഫും കൂടിയല്ല. അതിന് പ്രധാന കാരണമുണ്ട്, എന്തായാലും അടുത്ത് കേട്ട് നോക്കുക, പിൻവലിക്കുന്ന പറയുന്നത്.
But in case we don't see that penalty getting withdrawn, I think there will be a knockdown impact, uh, coming from employment, uh, floating into consumption and definitely capex. So let's see how does it go.
അതായത് ഈ ടാരിഫ് നവംബർ ഡിസംബർ വിഡ്രോ ചെയ്തില്ലെങ്കിൽ ഒരു നോക്ക് ഡൗൺ എഫക്ട് ഉണ്ടാവും, ആൾക്കാരെ ജോലി പോവും, കൺസംഷൻ കുറയും, കാപ്പെക്സ് അതായത് ഇവിടുത്തെ ഇൻവെസ്റ്റ്മെന്റ് കുറയും, ഇന്ത്യയുടെ കാര്യം ഭയങ്കര പ്രോബ്ലം ആണ് അവർ പറയുന്നത്. ഇത് നമ്മളോട് മീഡിയ പറയുന്നില്ല. മീഡിയ പറഞ്ഞ് നമ്മൾ പപ്പടാക്കുന്ന പറയണത്. ഇത് ഇവര് പറയുന്നത് അവർക്ക് പറയാനും പേടിയാണ്, കാരണം എല്ലാവരുടെയും സെന്റിമെന്റ്സ് ഭയങ്കര ചാർജ് ആയിട്ട് നിൽക്കുകയാണ്. I am a three hundred percent Indian, I don't care about anything but India success. പക്ഷെ I want to call a spade a spade. സത്യം സത്യം പോലെ പറയണം. അത് പറയാൻ ആൾക്കാർക്ക് ധൈര്യം വരുന്നില്ല.
As I walked into this session, uh, a professor of management, uh, said, you must ask these economists this question, should India retaliate? So I'm going to try with you, Sajid, because this is The sentiment on the street. Yeah. Retaliate, hit back, punch hard.
ഇവര് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ കോൺഫറൻസിന് വരുമ്പോ ഒരു മാനേജ്മെന്റ് സ്കൂളിലെ പ്രൊഫസർ ചോദിച്ചു, ഈ പാനലിസ്റ്റിന്റെ ഒരു ചോദ്യം ചോദിക്കണം, നമ്മൾ ഇന്ത്യ അമേരിക്ക റിട്ടാലിയേറ്റ് ചെയ്യണമെന്ന്, തിരിച്ചടിക്കണമെന്ന്, പപ്പടാക്കണമെന്നാണ് ഇന്ത്യയുടെ സെന്റിമെന്റ്. ഈ സെന്റിമെന്റ് എങ്ങനെ വരുന്നത്? നെറേറ്റീവ് ക്രിയേറ്റ് ചെയ്തിട്ടാണ്. അത് പാകിസ്ഥാനെ സപ്പോർട്ട് ചെയ്യണം, ഇന്ത്യനെ സപ്പോർട്ട് ചെയ്യണില്ല, നമുക്ക് കേൾക്കുമ്പോൾ ദേഷ്യം വരാണ്. അപ്പൊ അങ്ങനെ ഒരു ആന്റി ട്രംപ് സെന്റിമെന്റ് ഉണ്ടാക്കിയിരിക്കുകയാണ്. അതുകൊണ്ട് എന്താണ് നമ്മൾ ചെയ്യേണ്ടതെന്നാണ് ഇദ്ദേഹത്തിന്റെ ശരിക്കുള്ള ചോദ്യം. പക്ഷെ സത്യാവസ്ഥ അതാണോ, തിരിച്ചടിക്കുകയാണോ വേണ്ടത്, എന്താ വേണ്ടതെന്നുള്ള ഉത്തരം കേട്ടു നോക്കൂ.
The way they have, uh, the Indian economy is a dead economy, and the way we've never had uh, anyone speak in the diplomatic sort of uh, the manner in which India has been kind of spoken about in the last three, four months. So that stoked a popular sentiment. Is it even possible for us to retaliate?
നമ്മുടെ ഇക്കോണമിനെ ഡെഡ് ഇക്കോണമി എന്ന് വിളിച്ചു. ഇങ്ങനെ നമ്മുടെ ആരും സംസാരിച്ചിട്ടില്ല ഇതുവരെ എന്ന് പറയുന്നത് സത്യമാണ്. ട്രംപിന്റെ നാക്കിന് ഒരു എല്ലില്ല, വായിൽ തോന്നിയത് മുഴുവൻ വിളിച്ചു പറയാണ്.
Thanks, Siddharth. Good to be here. From a narrow economic perspective, very simple answer, no.
Straight forward answer no. നമുക്ക് കൂടുതൽ നഷ്ടപ്പെടാനുള്ളത്.
We have much more to lose from retaliation and escalation, and I think the government's been very mature about not escalating this.
ഇതിനി എസ്കലേറ്റ് ചെയ്താൽ നമുക്ക് കൂടുതൽ നഷ്ടം വരും. പക്ഷെ ഗവൺമെന്റ് വളരെ മെച്യൂർ ആയിട്ട് ഇത് ഹാൻഡിൽ ചെയ്യുന്നുണ്ട്. നാട്ടുകാരന്മാര് ഗവൺമെന്റ് ബഹളം വെക്കുന്നില്ല. നാട്ടുകാർ ഇപ്പൊ ട്രംപിനെ പപ്പടക്കണം എന്ന് പറയാണ്. പക്ഷെ ഇദ്ദേഹം പറഞ്ഞത് ഇല്ല, റിട്ടാലിയേഷൻ പാടില്ല, എസ്കലേറ്റ് ചെയ്യാണ്ട് നോക്കണം എന്ന് പറയണത്. എന്തുകൊണ്ടാ പറയുന്നത്? അടുത്ത കാര്യം കേട്ടാ നിങ്ങൾ ഞെട്ടിപ്പോകും.
You know, the focus is very much on goods, which is one percent of G D P in value add. These are highly labor-intensive sectors, and we should talk about the steps we can take to protect these small enterprises. But there's much more at stake. Last Friday, we spoke about H one B visas. That's the tip of the iceberg.
നമ്മളിപ്പോ ഫോക്കസ് ചെയ്യുന്നത് ഈ ടാരിഫിന്റെ മുകളിലാണ്. ഈ ടാരിഫ് വന്നുള്ളത് ഗുഡ്സിന്റെ മുകളിലാണ്, നമ്മളിവിടെ നിന്ന് കയറ്റി അയക്കുന്ന സാധനങ്ങളുടെ മുകളിൽ. അത് ലേബർ ഇന്റൻസീവ് ആയിട്ടുള്ള ഒരു ഇൻഡസ്ട്രിയാണ്. അപ്പൊ ഒരുപാട് ആൾക്കാർ ജോലി പോകുന്നുണ്ട് ഇപ്പോ ഈ ടാരിഫ് വന്നതോടുകൂടിയിട്ട്. ടാരിഫിന് ശേഷം പിന്നെ വന്നതാണ് എച്ച് വൺ ബി വിസ. അതൊക്കെ വളരെ നിസ്സാര കാര്യമാണ്. സത്യം പറഞ്ഞിട്ടുണ്ടെങ്കിൽ എച്ച് വൺ ബി വിസ ഇന്ത്യനെ അത് കാര്യമായിട്ട് എഫക്ട് ചെയ്യില്ല. കാരണം എന്തുണ്ടെങ്കിൽ ഈ മൈക്രോസോഫ്റ്റ്, ഗൂഗിൾ അങ്ങനത്തെ കമ്പനിക്കാരൊക്കെ ശമ്പളം കൊടുക്കുന്നത് മൂന്ന് ലക്ഷം നാല് ലക്ഷം ഡോളറൊക്കെയാണ് ഒരാൾക്ക്. അവർക്ക് ഇത് മൂന്ന് കൊല്ലത്തേക്കാണ് ഹൺഡ്രഡ് തൗസൻഡ് ഡോളേഴ്സ്. അവർക്ക് ടാലന്റ് വേണമെങ്കിൽ അവർ ഇന്ത്യയിൽ ഒന്ന് എടുക്കും, അവർക്ക് നിവൃത്തിയില്ല. അപ്പൊ ഇന്ത്യയാണ് ഈ എച്ച് വൺ ബി വിസ ഒരു ടിപ്പ് ഓഫ് the iceberg മാത്രമാണ്.
The real vulnerability India has is on service exports. Total goods exports are one percent of G D P to the U S in terms of exports. Total service exports are about seven percent of G D P, right? That's the epicenter of urban consumption, the white-collar jobs we've seen the last few years, uh, housing. So we have more to lose if we were to escalate this process. Uh, I think we have to put our head down, and I'm very glad to see negotiations are back on track, and hopefully some common ground can be found.
നിങ്ങൾക്ക് ഇതിന്റെ അപകട സംഭവം എന്താണെന്ന് അറിയോ? ഈ ഗുഡ്സ് എക്സ്പോർട്ട് ചെയ്യുന്നത് നമ്മുടെ ജി ഡി പിയുടെ ഒരു ശതമാനം മാത്രമേ ഉള്ളൂ.
എന്നാൽ നമ്മൾ സർവീസസ് എക്സ്പോർട്ട് വരുന്നത് സെവൻ പെർസെന്റ് ആണ്. സെവൻ പെർസെന്റ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മുടെ നാട്ടിലുള്ള വൈറ്റ് കോളർ വർക്കേഴ്സ് മുഴുവൻ, ഈ ബാക്ക് ആൻഡ് ബി പി ഒസ് ഇല്ലേ, ഈ കോൾ സെന്റേഴ്സ്, അതൊക്കെ സർവീസ് ഇൻഡസ്ട്രിയാണ്. ഇപ്പൊ ട്രംപ് ഇതുവരെ അതിന്റെ മുകളിൽ ടാരിഫ് ഇട്ടിട്ടില്ല. അതിന്റെ മുകളിൽ ടാരിഫ് ഇട്ടിട്ടുണ്ടെങ്കിൽ ഇന്ത്യയുടെ ഇക്കോണമി തകർന്ന് തരിപ്പണാവും. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കൂ, എത്ര ആളുടെ ജോലി പോകും. ബാംഗ്ലൂരൊക്കെ ഒരുപാട് ആൾക്കാരെ ജോലി പോകും. ട്രംപിന് ഒരു കാര്യം ചെയ്താൽ മതി. ഇവിടെ ഒരു കമ്പനി ഇന്ത്യയിലെ ഒരാൾക്കാർക്ക് ശമ്പളം കൊടുക്കുന്നുണ്ട്. ആ ശമ്പളത്തിന്റെ മുകളിൽ ആ ശമ്പളം വെറുതെ ടാരിഫ് ഇട്ട് ഇരട്ടിയാക്കിയാൽ പിന്നെ ഇന്ത്യയിൽ ഓഫീസ് ചെയ്തിട്ട് കാര്യമില്ല. ഇപ്പൊ ഇന്ത്യയിലെ ഓപ്പറേഷൻസ് മുഴുവൻ കമ്പനി ഷട്ട് ഓഫ് ചെയ്യും. എത്ര ആൾക്കാരെ ജോലി പോകും. ഈ വൈറ്റ് കോളർ വർക്കേഴ്സ് ആണ് കംപ്ലീറ്റ് ഫ്ലാറ്റ് വാങ്ങുന്നതും പ്രോഡക്ട്സ് വാങ്ങുന്നതും, അതൊക്കെ ഒറ്റയടിക്ക് നിൽക്കും. അപ്പൊ ഇദ്ദേഹം പറഞ്ഞതറിയോ, വെറുതെ മൂപ്പിക്കരുത്. ഒരു പെർസെന്റ് നമുക്ക് ഒന്നും വന്നിട്ടില്ല. നമ്മൾ ചാലഞ്ച് ചെയ്യുന്നുണ്ടെങ്കിൽ ഈ seven percent G D P ഗ്രോത്തിന്റെ മുകളിൽ വന്നിട്ടുണ്ടെങ്കിൽ നമ്മൾ ആകെ പ്രോബ്ലത്തിലാവും. അപ്പൊ അദ്ദേഹം പറഞ്ഞു അദ്ദേഹത്തിന് സന്തോഷമുണ്ട്. ഇപ്പോഴും ഗവൺമെന്റ് ആയിട്ടൊന്നും പറഞ്ഞിട്ടില്ല, ഗവൺമെന്റ് ഇപ്പോഴും നെഗോഷിയേറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. നിങ്ങൾക്ക് മനസ്സിലാവുന്നുണ്ടോ? ഓവറോൾ നമ്മൾ ജോർജ് സോറോസിന്റെ നെറേറ്റീവിൽ പെട്ടുപോകരുത്. നിങ്ങൾ you must see what a fact is. ദേഷ്യം വന്നിട്ട് കാര്യമില്ല. നമുക്ക് നമ്മുടെ ആവശ്യം എന്താണ്? നമ്മുടെ രാജ്യം നന്നാവലാണ്, അല്ലാണ്ട് ഒരാളെ തോൽപ്പിക്കലല്ല. നമ്മുടെ വിക്ടറി അമേരിക്കയോട് നിൽക്കലാണ്. നമ്മുടെ ഫ്രണ്ട് ചൈന ഒരിക്കലും ആവില്ല. ഇനി റഷ്യ പ്രസിഡന്റ് ആയാൽ തന്നെ നമ്മുടെ ഇക്കോണമിക്കാട്ടും ചെറുതാണ് റഷ്യയുടെ ഇക്കോണമി. നമ്മുടെ ഫോർ ട്രില്യണും റഷ്യയുടെ വൺ പോയിന്റ് എയ്റ്റ് ട്രില്യൺ ആണ്. നമുക്ക് അവിടെ ഒന്നും വിൽക്കാൻ പറ്റില്ല, അവർക്കൊരു മാർക്കറ്റ് ഇല്ല. റഷ്യക്കൊന്നും നമ്മൾ ഒരിക്കലും സപ്പോർട്ട് ചെയ്യാൻ പറ്റില്ല. നമ്മളാണ് റഷ്യനെ സപ്പോർട്ട് ചെയ്യുന്നത്, നമ്മളാണ് റഷ്യയുടെ ഓയിൽ വാങ്ങുന്നത്. അപ്പൊ നിങ്ങൾക്ക് മനസ്സിലാവണം, മീഡിയ നമ്മളെ പറ്റിക്കാണ്. നിങ്ങൾ കണ്ണുതുറന്ന് കാണൂ. ഇനി വേറൊരു കാര്യം ഞാൻ പറയാം. എൻ്റെ ഒരു വീഡിയോ പോലും യൂട്യൂബ് അത് പ്രൊമോട്ട് ചെയ്യാൻ പറ്റുന്നില്ല. അവർ ഞാൻ ഇട്ടാ പറയും ഇത് not allowed, politics ആണ്. കാരണം അത് ഈ ഫാക്ട്സ് അവർ അറിയാൻ പാടില്ല. അതുകൊണ്ട് എൻ്റെ ഒരു വീഡിയോ പോലും ഒരിക്കലും അവർ പൈസ കൊടുത്ത് പ്രൊമോട്ട് ചെയ്യാൻ ശ്രമിക്കുന്നില്ല. എന്നാൽ കഴിയുന്ന അത് ഷാഡോ ബാനിങ് ഉണ്ട് താനും. നിങ്ങൾ മനസ്സിലാക്കുന്നത് എന്തുകൊണ്ടാണ്? I am a very very strong Indian. I love my country and I want you to listen to this carefully. ഇത് നിങ്ങൾ ഇത് കാര്യമായിട്ട് ഒന്ന് രണ്ട് തവണ കേട്ട് നോക്കണം, ഞാൻ പറഞ്ഞതിന് സെൻസ് ഉണ്ടോന്ന്. ജയ് ഹിന്ദ്. ഈ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. ഇത് സ്പ്രെഡ് ചെയ്യണം, ആൾക്കാർക്ക് കൂടുതൽ അറിയണം. നന്ദി, നമസ്കാരം.